നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
വിശ്വാസം ജീവിതത്തിൻ്റെ വെളിച്ചമാണ്. വിശേഷണയുള്ള ശ്വാസമാണ് വിശ്വാസം. വിശ്വാസമല്ലോ വിളക്ക്, മനുഷ്യന് വിശ്വാസം ജീവസർവസ്വമല്ലോ എന്നാണ് കവിവാക്യം. വിശ്വാസത്തിൻ്റെ വിളക്കില്ലാത്തവൻ ഇരുട്ടിൽ തപ്പും, കുഴിയിൽ മറിഞ്ഞു വീഴും. മൂല്യബോധങ്ങളെ ഈശ്വരനോട് ബന്ധിപ്പിച്ചാൽ അത് കരിമ്പാറയിൽ കെട്ടിയുയർത്തുന്ന സൗധമായിരിക്കും. വ്യക്തിയോട് ബന്ധിച്ചാൽ അത് കാലാന്തരത്തിൽ മങ്ങി മറഞ്ഞു പോകും. ഈശ്വരൻ ചൈതന്യമാണ്. ആ ഈശ്വരൻ ഓരോ വ്യക്തിയിലും അന്തർലീനമായിരിക്കുന്നു. ഓരോ തുരുമ്പിലും ആ ചൈതന്യം ഒളിഞ്ഞിരിക്കുന്നു. ഈശാവാസ്യമിതം സർവം എന്നാണ് ഋഷിവചനം. അത് ശാസ്ത്രനിഷ്ഠമാണ്. നമുക്ക് നമ്മുടെ മുഖം തൊട്ട് കാണിക്കാനാകില്ല. തൊടുന്നതെല്ലാം മുഖത്തിലെ അവയവങ്ങളെ മാത്രം. കണ്ണ്, നെറ്റി, കവിൾ, ചുണ്ട്, താടി എന്നിങ്ങനെ. എന്നിട്ടും നാം മുഖമില്ല എന്ന് പറയുന്നില്ല. സ്വന്തം അമ്മ അച്ഛനെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. അതുപോലെ പ്രകൃതി ഈശ്വരനെ ചൂണ്ടിക്കാണിച്ചു തരുന്നു. അച്ഛനെ നിഷേധിക്കുന്നവനും അച്ഛൻ്റെ സത്തയെ നിഷേധിക്കുന്നില്ല. ഇനി ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യൻ ജനനം കൊണ്ടല്ല മഹാനാകുന്നത്, അതവന്റെ പ്രവൃത്തികളാലാണ്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
യസ്യാമിദം കൽപ്പിതമിന്ദ്രജാലം ചരാചരം ഭാതി മനോവിലാസം സച്ചിത്സുഖൈക പരമാത്മരൂപ സാ കാശികാഹം നിജബോധരൂപ.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ഇന്ദ്രജാലം അഥവാ മായാജംഗമവും സ്ഥാവരവുമായ ആന്തരിക പ്രകാശത്തെ സൃഷ്ടിക്കുന്ന സ്ഥലമാണ് കാശി. പരമാത്മാവ് പ്രത്യക്ഷപ്പെടുന്ന സ്ഥലമാണ് കാശി. ആത്മസാക്ഷാത്കാരത്തിൻ്റെ സ്ഥലമാണ് കാശി. സകല ജഗത്തും ഉള്ളതായി അറിയപ്പെടുമ്പോഴും അനുഭവപ്പെടുമ്പോഴും ജ്ഞാനമാകുന്ന അല്ലെങ്കിൽ ആനന്ദമാകുന്ന അടിസ്ഥാന സ്വരൂപം മാത്രമേയുള്ളൂ. അതാണ് കാശി എന്ന് വിവരിക്കുന്ന കാശി പഞ്ചകത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ കാശി പഞ്ചകത്തിൽ രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഒന്നാം ശ്ലോകത്തിൽ ഉപാസ്യമായ കാശിയെ അഭിന്നമായി താൻ തന്നെയെന്ന് സാക്ഷാത്കരിച്ച ജ്ഞാനസ്വരൂപത്തെ തന്നെ കാശികയായി കണ്ട ആ ഒരു സമുന്നത ഭാവമാണ് വർണ്ണിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് രണ്ടാം ശ്ലോകം വരുന്നത്. യസ്യാമിദം കൽപ്പിതമിന്ദ്രജാലം ചരാചരം ഭാതി മനോവിലാസം സച്ചിത് സുഖൈകാ പരമാത്മരൂപാ സാ കാശികാഹം നിജബോധരൂപാ. യസ്യാമിദം ഇന്ദ്രജാലം കൽപ്പിതം. എന്താണ് ഇന്ദ്രജാലം? ചരാചരം, മനോവിലാസം. യസ്യാം യാതൊരുവളിൽ, ഇപ്പം കാശിക എന്നുള്ള അഥവാ നിജബോധരൂപ എന്നുള്ള സ്ത്രീലിംഗത്തിനനുസരിച്ചാണ് യസ്യാം, യാതൊരുവളിൽ, യാതൊരു ബോധ രൂപയിൽ അഥവാ യാതൊരു കാശികയിൽ, ഇതം കൽ ഇന്ദ്രജാലം കൽപ്പിതം, ഈ ഇന്ദ്രജാലം കൽപ്പിതമാണോ?
ഈ സംസാരം ഒരു മഹേന്ദ്രജാലമാണ്. എപ്രകാരമാണോ ഇന്ദ്രജാലത്തിൽ മായാവിയിൽ നിന്ന് ഭിന്നമായി ഒന്നുമില്ലാതിരിക്കെ തന്നെ മായയുടെ മഹിമ കൊണ്ട് മായാവി പല പല ദൃശ്യജാലങ്ങളായി സ്വയം തീരുന്നു. ഒരു പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിക്കുന്നു. അവിടെ സുഖവും ദുഃഖവും മാനവും അപമാനവും എന്ന് വേണ്ട എല്ലാ ദ്വന്ദ്വങ്ങൾക്കും കാരണമാകുന്ന ഒരു വിശ്വത്തെ അഥവാ ജീവജാലങ്ങളെ അഥവാ ലോകങ്ങളെ ഒരു ഇന്ദ്രജാലക്കാരൻ സ്വയം സൃഷ്ടിക്കുകയാണ്. അവിടെ ഇന്ദ്രജാലികനിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുമില്ല. എന്നാൽ എല്ലാം ഉള്ളതായി കാണപ്പെടുന്നു, ഉള്ളതായി അനുഭവിക്കപ്പെടുന്നു. സന്തോഷം, ഭയം, ഉദ്വേഗം തുടങ്ങിയവയെ കാഴ്ചക്കാർക്ക് അഥവാ അനുഭവിക്കുന്നവർക്ക് നൽകുന്നു. ഇതുപോലെയാണ് ഈ പ്രപഞ്ചം, ഈ ജഗത്ത് മുഴുവൻ. അധിഷ്ഠാനമായ സത്തത്വത്തിൽ നിന്ന് ഭിന്നമായി ഒന്നുമില്ല. എങ്കിലും മായയാ എല്ലാം ഉള്ളതായി കാണപ്പെടുകയാണ്. അപ്പോൾ യാതൊരു അധിഷ്ഠാനത്തിൽ ഇതം ഇന്ദ്രജാലം കൽപ്പിതം. എന്ത്? ചരാചരം, ചരാചരാത്മകമായ ഇത് മുഴുവൻ കേവലം മനോവിലാസം, മനോവിലാസമാണ്. മനസ്സിൻ്റെ വിലാസങ്ങൾ മാത്രമാണ്, സങ്കല്പങ്ങൾ മാത്രമാണ്. എല്ലാ പ്രപഞ്ച വികാരങ്ങളും ഉണ്ട് ഉണ്ട് എന്ന് പറയപ്പെടുന്നതിനാസ്പദമായ ഉണ്മ സത്ത്, എല്ലാത്തിനെയും അറിയുന്ന കേവല ജ്ഞാനരൂപം ചിത്ത്, കേവലമായ സുഖം, നിരപേക്ഷമായ സുഖം, ആനന്ദം. ഈ സച്ചിദാനന്ദ ഭാവത്തെ പറയാനാണ് സച്ചിത് സുഖൈക എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള പരമാത്മരൂപ, പരമാത്മരൂപയായിട്ടുള്ള പരമാത്മഭാവത്തോടൊത്ത കാശിക അഹം, കാശികയാകുന്നു ഞാൻ, അഥവാ ഞാനാകുന്നു കാശിക. അവിടെ ഉപാസ്യമായ കാശി ഉപാസകൻ്റെ സ്വരൂപം തന്നെ എന്ന തിരിച്ചറിവിൽ ഉപാസ്യ ഉപാസക ഭേദം പോയി, അഭേദമായി തീർന്നു. ആ അഭേദജ്ഞാനത്തെ വെളിപ്പെടുത്തുകയാണ് സാ കാശിക അഹം, ആ കാശികയാണ് ഞാൻ. എന്താണത്? നിജബോധരൂപ, സ്വന്തം ബോധരൂപയായിട്ടുള്ള സ്വന്തം ജ്ഞാനരൂപമായിരിക്കുന്ന കാശി ഞാനാകുന്നു. ഇവിടെ ഉപാസ്യമായിരിക്കുന്ന കാശി, ഉപാസകനായിരിക്കുന്ന താൻ എന്ന ഭേദം അസ്തമിച്ചു.
ഇത് തന്നെയാണ് കഴിഞ്ഞ ശ്ലോകത്തിലും പ്രതിപാദ്യം. അവിടെ തൻ്റെ അഖണ്ഡമായിരിക്കുന്ന ജ്ഞാന പ്രവാഹമാണ് ഗംഗയായി പറഞ്ഞത്. അവിടെ മനോനിവൃത്തിയാണ് പരമോപശാന്തിയായി പറഞ്ഞത്. അങ്ങനെയുള്ള ആനന്ദ സ്വരൂപമായിരിക്കുന്ന, അവബോധരൂപമായിരിക്കുന്ന, സദ്രൂപമായിരിക്കുന്ന കാശി തന്നെയാണ് ഞാൻ എന്ന് വെളിപ്പെടുത്തുകയാണ്. നോക്കൂ, യസ്യാമിദം കൽപ്പിതമിന്ദ്രജാലം ചരാചരം ഭാതി മനോവിലാസം സച്ചിത് സുഖൈകാ പരമാത്മരൂപാ സാ കാശികാഹം നിജബോധരൂപാ. ഇവിടെ ഇന്ദ്രജാലം യാതൊന്നിൽ കൽപ്പിതമാണോ എന്ന് പറയുമ്പോൾ അധിഷ്ഠാനമായ സത്യത്തിൽ നിന്ന് ഭിന്നമായി ഒന്നും ഇന്ദ്രജാലത്തിലില്ല. എല്ലാം കേവലം പ്രതീതി മാത്രമാണ്. അതുപോലെ ഇവിടെയും സകല ജഗത്തും ഉള്ളതായി അറിയപ്പെടുമ്പോഴും അനുഭവിക്കപ്പെടുമ്പോഴും ഉണ്മയാകുന്ന, ജ്ഞാനമാകുന്ന, ആനന്ദമാകുന്ന അടിസ്ഥാന സ്വരൂപം മാത്രമേ ഉള്ളൂ. കാശി മാത്രമേ ഉള്ളൂ. സർവാധിഷ്ഠാനമായ കാശി, ആ കാശി തന്നെ താൻ. ഇതാണ് ആവർത്തിച്ചുറപ്പിക്കുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആചാരത്തെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വിവരിക്കുന്നത് കേൾക്കാം.
നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ഒരുപാട് സ്ഥലപുരാണവും ഒരുപാട് കഥകൾക്കും, കഥ എന്ന് ഞാൻ പറയില്ല, ഒരുപാട് സംഭവങ്ങളുടെയും ഉടമയാണ് നെയ്യാറ്റിൻകര. നവനീത കൃഷ്ണനാണ്, വെണ്ണകൃഷ്ണനാണ്. പത്മനാഭസ്വാമി ക്ഷേത്രമായിട്ട് ഉള്ള ബന്ധം അവിടെ ഇവിടെ തന്നെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. നെയ്യാറ്റിൻകര ഗവർണർ ഓഫ് നെയ്യാറ്റിൻകര എന്നൊരു സ്ഥാനം വരെ രാജകുടുംബത്തിലെ ആണുങ്ങൾക്കുണ്ടായിരുന്നു, പുരുഷന്മാർക്ക്. വളരെ അടുപ്പവും അമ്പലമായിട്ട് ഒരുപാടുണ്ട്. പിന്നെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് മഹാരാജാവ് ആവുന്നതിന് മുമ്പേ ഈ ശത്രുക്കളുടെ എട്ട് വീട്ടിപ്പിള്ളമാരും അവരുമൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഈ ശത്രുക്കളുടെ ഒരു ഇതിൽ നിന്ന് അവരെ പിന്തുടരുകയാണ്. തിരുമനസിൻ്റെ രക്തമാണ് അവർക്ക് ആവശ്യം, വേറെ ഒന്നും വേണ്ട, തിരുമനസിനെ വധിക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഭ്രാന്തൻ ചെന്നാമെന്നൊക്കെ കേൾക്കുന്നത്. എന്തായാലും തിരുമനസ് ഒരു പ്ലാവിൻ്റെ പോടിൽ കയറിയിരുന്നു. ഇവർ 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 നോക്കിയിട്ട് കണ്ടില്ല. അവിടേക്ക് പോയി കഴിഞ്ഞിട്ട് അത് ഇറങ്ങിയപ്പോൾ തനിക്ക് തിരിച്ച് ജീവൻ തന്ന ഒരു അമ്മയുടെ സ്ഥാനം ആ പ്ലാവിന് കൊടുത്തു. അതിൻ്റെ അമ്മച്ചി പ്ലാവെന്ന് ആ പ്ലാവിന് പേര്. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടം വെള്ളിയെല്ലാം കെട്ടി അവർ സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട് അമ്മച്ചി പ്ലാവിനെ. ഒരുപാട്. പിന്നെ ഇവിടെ നവരാത്രിക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കുമ്പം നെയ്യാറ്റിൻകരയാണല്ലോ ഒരു സ്റ്റോപ്പ് നവരാത്രി വിഗ്രഹങ്ങളുടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുമായിട്ട് അമ്പലം, അന്ന് തിരുവിതാംകൂറല്ലേ, അപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവുമായിട്ട് ഇപ്പോഴും നമ്മുടെ പത്മനാഭസ്വാമി പോലെ നമ്മുടെ കാരണവസ്ഥാനം തന്നെയാണ്, കുലദേവതാ സ്ഥാനം തന്നെയാണ് ആറ്റിങ്ങൽ. അത് ഇപ്പോൾ ദേവസ്വം ബോർഡിനാണെങ്കിലും എല്ലാ കൊല്ലവും അരിയിട്ട് വാഴ്ചയ്ക്ക് വലിയമ്പുരാൻ പോയേ പറ്റൂ. പോയില്ലെങ്കിൽ പിഴയാണ്, വലിയ പിഴയാണ്. പണ്ട് ഒരു ആനയെ നടക്കി വെക്കണം. വലിയമ്പുരാൻ തിരുമനസ് ആനയെ നടക്കി വെച്ചിട്ടുണ്ട്. അത് പോവാതിരിക്കുകയില്ല. അന്ന് അസുഖം എന്തോന്നും ആയിപ്പോയി, അല്ലെങ്കിൽ പോവും. പിന്നെ ഇളയ തമ്പുരാൻ വന്നപ്പോൾ ഇതുപോലെ അസുഖമായി. അപ്പോൾ അന്ന് ഈ ആനയെ നടക്കി വെക്കണമെന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? പിന്നെ തന്ത്രിമാരെക്കൊക്കെ ചോദിച്ച് കാട്ടുമാടസാണ് തന്ത്രി അവിടുത്തെ. അന്ന് ഇന്നുണ്ടോന്നില്ല, അന്ന് തിരുവിതാംകൂറിലെ കാട്ടുമാടസിൻ്റെ തന്ത്രം ഈ ഒറ്റ സ്ഥലത്തേ ഉള്ളൂ. എന്നുവെച്ചാൽ മാടായിൽ നിന്ന് എഴുന്നള്ളിച്ചതാണ്, മാടായിൽ കാട്ടുമാടസാ തന്ത്രം. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ സ്വർണ്ണത്തിലൊരു ആനയെ വെച്ചാൽ മതി എന്ന്. കൊച്ചാന, ആനയുടെ വലിപ്പത്തിലുള്ളതാണെങ്കിൽ പിന്നെ ആനയെ വാങ്ങിക്കുക എളുപ്പം. ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ചെറിയ ആനയെ സ്വർണ്ണത്തിലുണ്ടാക്കി അന്ന് നടക്കി വെക്കുകയൊക്കെ ചെയ്തു. എല്ലാ കൊല്ലവും വല്യമ്പുരാൻ തന്നെ പോകണം, അരിയിട്ട് വാഴ്ച ചടങ്ങിന് പോകണം. ഇപ്രാവശ്യവും പോയിരുന്നു. എൻ്റെ അനിയനാണ്, മൂലം തിരുനാളാണ് ഇപ്പോഴത്തെ വല്യമ്പുരാൻ. ഇപ്രാവശ്യവും അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ പോവും. പക്ഷെ അവരാര് പോയാലും വല്യമ്പുരാൻ പോയേ പറ്റൂ. പിറ്റേ ദിവസം ചെറപ്പുമുണ്ട്. ചെറപ്പിന് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും പ്രതിനിധിയായിട്ട് പോകാം, പുരുഷന്മാരെ ആർക്കെങ്കിലും കുടുംബത്തിലെ. മറ്റേതിന് പറ്റില്ല. പക്ഷെ അത് വളരെ നമ്മളുമായിട്ട് വളരെ വളരെ കണക്റ്റഡ് തന്നെയാണ്.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പൂജാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശരീരത്തെയും മനസ്സിനെയും വിസ്മരിച്ച് താൻ ആത്മാവാണെന്ന ബോധത്തിലെത്തുമ്പോൾ ഏതൊരുവനും ഈശ്വരതുല്യനായിത്തീരുന്നു. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഒന്ന് വേറെ തന്നെ. ഈശ്വരത്വം സാക്ഷാത്കരിച്ച് കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്യാൻ ഉദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ചതാണ് കോഴിക്കോടുള്ള ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. പൊതുവെ ഏത് വിദ്യ പഠിപ്പിക്കുന്ന ആളിനെയും ഗുരു എന്ന് പറയുന്നു. എന്നാൽ ആത്മവിദ്യ ഉപദേശിക്കുന്ന ഗുരു സാധാരണ ഗുരുക്കന്മാരിൽ നിന്നും തീർത്തും വിഭിന്നനാണ്.
ഗുരു ശിഷ്യനെ പരമസത്യത്തിന്റെ അടുത്തേക്ക് നയിക്കുന്നു. ഉത്തമനായ ഗുരുവിനെ ഈശ്വരനായി കാണണം എന്നാണ് വേദാന്ത ശാസ്ത്രമതം. ക്ഷേത്രത്തെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ സങ്കല്പം മഹത്വപൂർണമായിരുന്നു. മനുഷ്യന്റെ നന്മയ്ക്കും സമഗ്രമായ വികാസത്തിനും ആവശ്യമായ ഒരു നൂതന ചിന്താപദ്ധതിയുടെ പ്രായോഗിക രൂപമായിരുന്നു ഗുരുവിന്റെ ക്ഷേത്രപ്രതിഷ്ഠ. അരുവിപ്പുറത്തായിരുന്നു ഗുരുദേവൻ ആദ്യമായി ശിവപ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠയ്ക്കായി പാറപ്പുറത്ത് ഒരു ചെറിയ കുഴിയെടുക്കുകയായിരുന്നു ഗുരു ആദ്യം ചെയ്തത്. അതിനുശേഷം സമീപത്തെ അരുവിയിലിറങ്ങി ശിവലിംഗാകൃതിയിലുള്ള ഒരു ശിലയുമായാണ് അദ്ദേഹം കയറി വന്നത്. കുറച്ചുനേരം ധ്യാനനിമഗ്നനായി നിന്ന ശേഷം ഗുരു ശിവലിംഗത്തെ നേരത്തെ തയ്യാറാക്കിയ കുഴിയിൽ പ്രതിഷ്ഠിച്ചു. താന്ത്രിക രീതിയിൽ പീഠത്തിൽ ബിംബത്തെ ഉറപ്പിക്കുന്നതിനെയാണ് അഷ്ടബന്ധം എന്ന് പറയുന്നത്. അത് ചെയ്യാതെ തന്നെ ഗുരു കണ്ടെടുത്ത ആ ശില കുഴിയിലുറച്ചു. താന്ത്രിക രീതിയിൽ മാത്രം പ്രതിഷ്ഠ നടത്തിയിരുന്ന കാലത്താണ് ഗുരുദേവൻ ശിവപ്രതിഷ്ഠ നടത്തിയത് എന്നത് ഒരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. ആചാര്യനായ തന്ത്രി ക്ഷേത്രശില്പത്തിൽ കലശാഭിഷേകത്തോടെ പ്രതിഷ്ഠ നടത്തുമ്പോൾ തന്ത്രിയും ക്ഷേത്രവും തമ്മിൽ ഒരു ഗുരുശിഷ്യഭാവമാണ് ഉണ്ടാകുന്നത്. മന്ത്രോപദേശം കഴിഞ്ഞാൽ സാധനാക്രമങ്ങൾ ശിഷ്യന് ഗുരുനാഥൻ ഉപദേശിച്ചു കൊടുക്കും. അരുവിപ്പുറത്തെ ക്ഷേത്രനിർമ്മാണത്തിനു ശേഷം പല ദേശങ്ങളിൽ നിന്നും ഭക്തന്മാർ ഗുരുവിനെ കാണാനായി വന്നു. അവരുടെ സ്ഥലങ്ങളിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതായിരുന്നു ആവശ്യം. നാഗർകോവിൽ മുതൽ മംഗലാപുരം വരെയുള്ള സ്ഥലങ്ങളിൽ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ് മാസത്തിലായിരുന്നു കോഴിക്കോട് ശ്രീനാരായണ ഗുരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. കോഴിക്കോട് ഒരു ക്ഷേത്രം വേണം എന്ന ഗുരുദേവ ശിഷ്യന്മാരുടെ ആവശ്യപ്രകാരം ഗുരുദേവൻ കോഴിക്കോട്ടെത്തി. കുമാരനാശാനും ഗുരുദേവന്റെ കൂടെയുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലം നല്ലീശ്വരം വയൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലത്തിന്റെ ഉടമയായ രാരിച്ചൻ മൂപ്പൻ തന്റെ സ്ഥലം ക്ഷേത്രത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു.
ഈ സ്ഥലത്തെത്തിയ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് പറ്റിയ ഒരിടം കണ്ടുപിടിച്ചു. അവിടെ കുഴിക്കുവാനും അദ്ദേഹം പറഞ്ഞു. സ്ഥലം കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ നിന്നും ഒരു ശിവലിംഗം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഗുരു തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ആദ്യം നല്ലീശ്വരം ക്ഷേത്രം എന്നായിരുന്നു ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. ശിവപ്രതിഷ്ഠയായതിനാൽ പിന്നീട് ശ്രീകണ്ഠേശ്വരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രങ്ങളുടെ നിർമ്മാണക്രമം പൊതുവായി വീക്ഷിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാകാരം, ബാഹ്യഹാര, മധ്യഹാര, അന്തഹാര, അന്തർമണ്ഡലം എന്നീ പഞ്ചപ്രാകാരങ്ങൾ ദേവന്റെ സ്ഥൂല ശരീരത്തെയും അതിനുള്ളിൽ വിരാജിക്കുന്ന ശ്രീകോവിലും ദേവപ്രതിഷ്ഠയും അതിനടിയിലുള്ള ഷഡാധാര പ്രതിഷ്ഠയും ദേവന്റെ സൂക്ഷ്മ ശരീരത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെയെല്ലാം കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന ദേവവിഗ്രഹം മനുഷ്യ ശരീരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സർവ്വദേവതാരൂപമായ പരമാത്മ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഒരു സവിശേഷത ശുചിത്വമാണ്. ശുചിത്വമുള്ള മനസ്സിൽ മാത്രമേ ഭക്തി നിലനിൽക്കുകയുള്ളൂ. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ശുചിത്വപൂർണമാക്കി തീർക്കുന്നതിൽ ഭക്തന്മാർക്ക് നല്ല പങ്ക് വഹിക്കുവാൻ സാധിക്കും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. ഗുരുദേവന്റെ ഉപദേശപ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിനായി കുഴിയെടുത്ത സ്ഥലത്തുനിന്നും ലഭിച്ച ശിവലിംഗം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥാപിക്കാനായി കുഴിയെടുത്ത സ്ഥലത്തുനിന്നും ലഭിച്ചതാണ് ഈ ശിവലിംഗം. ശിവനെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളിൽ പ്രധാനപ്പെട്ടത് ശിവലിംഗമാണ്. ആരാധന പലതരത്തിലുണ്ട്. വേദങ്ങളെ അനുസരിച്ചും അല്ലാതെയും ആരാധനയുണ്ട്. പരശുപദം എന്ന ശൈവപൂജ പുരാതനമാണ്. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. സംഹാരമൂർത്തിയാണ് ശിവൻ. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് ലോകത്തിലെ ജാതീയമായ അധർമ്മങ്ങൾ സംഹരിക്കുക എന്ന ഉദ്ദേശത്തോടെയാവണം. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഈ ശിവലിംഗം ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ചെറിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇടമുറിയാതെ ശിവലിംഗത്തിനുമേൽ ധാര നടത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ ശിവലിംഗ പ്രതിഷ്ഠാ ക്രമീകരണം. ഗുരുദേവൻ എന്തു പറഞ്ഞുവോ അത് നടപ്പിൽ വരുത്തുവാനായിരുന്നു ക്ഷേത്രങ്ങൾ പണിതീർത്തത്. ക്ഷേത്രത്തോടനുബന്ധിച്ച് മതഗ്രന്ഥശാല, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഗുരുദേവന്റെ നിർദ്ദേശാനുസരണമായിരുന്നു.
ഗുരുദേവന്റെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഉപദേശം ശാശ്വതീകരിക്കാൻ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രവും ശ്രമിച്ചു വരുന്നു. ക്ഷേത്രസങ്കല്പം എന്നത് ജനങ്ങൾ ഒത്തുചേർന്ന് ഭക്തിയുടെ നിറവിൽ വിജ്ഞാനം നേടുക എന്നതാണെന്ന് ഗുരുദേവൻ കണ്ടിരുന്നു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ഇടതുഭാഗത്തായി ശ്രീകോവിലിന് പുറത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഇവിടുത്തുകാർക്ക് ഒരു കഥ പറയാനുണ്ട്. പണ്ട് കോഴിക്കോട് നഗരത്തിലെ കച്ചവടക്കാർ തമ്മിൽ ഒരു പന്തയം വെച്ചു. സുബ്രഹ്മണ്യസ്വാമി പ്രതിഷ്ഠയിൽ ഒരു സ്വർണമാല ചാർത്താറുണ്ടായിരുന്നു. ദേവന് ചാർത്തുന്ന ഈ മാല എടുത്തുകൊണ്ടുവന്നാൽ തക്കതായ പാരിതോഷികം നൽകാം എന്നതായിരുന്നു പന്തയം. പന്തയത്തിൽ പങ്കെടുക്കാനായി ഒരാൾ തയ്യാറാവുകയും ആരുമറിയാതെ ക്ഷേത്രത്തിൽ കടക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സമയത്ത് ശ്രീകോവിലിനകത്തു കയറി. അതുവഴി വന്ന ക്ഷേത്രം ശാന്തിക്കാരൻ അപരിചിതനായ ഒരാളെ ക്ഷേത്ര ശ്രീകോവിലിനകത്തു കണ്ടതിൽ മേൽശാന്തിയെ വിവരമറിയിക്കുകയും ചെയ്തു. മേൽശാന്തി വന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതാവഹമായിരുന്നു അത്രേ. പ്രതിഷ്ഠയിൽ നിന്നും സ്വർണമാലയെടുക്കാൻ ആഞ്ഞ നിലയിൽ അനങ്ങാതെ നിൽക്കുകയായിരുന്നു അപരിചിതനായ കച്ചവടക്കാരൻ. തുടർന്ന് വൈദ്യുതാഘാതമേറ്റതുപോലെ തെറിച്ചു വീഴുകയും ചെയ്തു. ഈ കഥയുടെ വിശ്വാസ്യതയ്ക്കപ്പുറം ഭക്തിയുടെ പരിപാവനത കണ്ടെത്തേണ്ടതാണ്. ഭക്തി തെറ്റുകളിൽ നിന്നും മനുഷ്യ മനസ്സിനെ പിന്തിരിപ്പിച്ചു നിർത്തുന്ന പ്രകടമായ ഈശ്വരഭാവമാണ്. ശ്രീകോവിലിന് പുറത്ത് ശ്രീ പാർവതീദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിന് മുൻവശത്തായാണ് നവഗ്രഹ പ്രതിഷ്ഠയുള്ളത്. ഇവിടെ വിശേഷ പൂജകൾ നടക്കാറുണ്ട്. ശ്രീകോവിലിന് വലതുഭാഗത്ത് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ ദശാവതാര രൂപങ്ങൾ ഈ ക്ഷേത്രത്തിലെ തൂണുകളിൽ കൊത്തിവച്ചിട്ടുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിന് മുൻവശത്തായി അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. അയ്യപ്പ പ്രതിഷ്ഠയ്ക്കടുത്തായി വിഘ്നേശ്വര പ്രതിഷ്ഠയുമുണ്ട്. ശ്രീകോവിലിന് പുറത്തായി ശ്രീനാരായണ ഗുരുവിന്റെ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായി പ്രത്യേക മതിൽ കെട്ടിത്തിരിച്ചാണ് ക്ഷേത്രക്കുളമുള്ളത്. ഇവിടെ ക്ഷേത്ര പൂജാരിമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ.
ഗുരുദേവൻ കൂടുതലായും പ്രതിഷ്ഠിച്ചത് പരമശിവനെയായിരുന്നു. ത്രിമൂർത്തി സങ്കല്പത്തിൽ പ്രധാനി പരമശിവനാണ് എന്നു കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷ്ഠയും ഉയർന്ന ചിന്തയിലാകണം എന്ന് ഗുരുദേവൻ നിഷ്കർഷിച്ചത്. ഇവിടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഭക്തിയിലൂടെ വിജ്ഞാനം എന്ന ഗുരുദേവ വചനം ഹൃദയത്തിലേറ്റി ഭക്തജനങ്ങൾ പരമശിവനെ ധ്യാനിക്കുന്നു.